സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാന സർക്കാർ വീണ്ടും മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചു. കടപ്പത്ര ലേലം ഇരുപത്തി ഏഴാം തീയതി റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനം W W W dot finance dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓണം അടുത്തതോടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് മൂവായിരം കോടി രൂപ കടമെടുക്കുന്നത്. രണ്ടായിരം കോടി രൂപ മുപ്പത്തിയഞ്ച് വർഷത്തേക്കും ആയിരം കോടി രൂപ പതിനാറ് വർഷത്തേക്കുമാണ് കടമെടുക്കുന്നത്. ഡിസംബർ വരെ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനാണ് സംസ്ഥാനത്തിന് അനുമതി ഉള്ളത്. ഓരോ മാസവും പലതവണ കടമെടുത്തതോടുകൂടി അവശേഷിക്കുന്ന തുക മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന തുക വെറും എഴുന്നൂറ് കോടി രൂപ മാത്രമാണ്. കടപ്പത്ര ലേലത്തിന് ശേഷം തുക ലഭിച്ചു കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സർക്കാർ കടക്കും. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ അതിന് തന്നെ വേണം. ഉദ്യോഗസ്ഥർക്കുള്ള ഓണം ബോണസ്, ഉത്സവ ബത്ത എന്നിവ നൽകുന്നതിനും എണ്ണൂറ് കോടി രൂപയിൽ അധികം വേണം. എന്തായാലും ഇരുപത്തി ഏഴാം തീയതി ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും തുക എടുക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് പെൻഷൻ കൈപ്പറ്റുന്ന രീതി കയ്യിൽ സ്വീകരിക്കുന്നതിലേക്ക് മാറാവുന്നതാണ്. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് അപേക്ഷ നൽകേണ്ടതാണ്. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ബാങ്കിലെത്തി പെൻഷൻ തുക കൈപ്പറ്റുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് നേടി നേരിടുന്നത്. പല ആളുകളുടെയും എ ടി എം സൗകര്യം ഇല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ടാണ് എന്നുള്ളതും വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടി ഇപ്പോൾ സാധ്യമാണ് എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവർത്തനമില്ലാത്ത കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് രണ്ടായിരം രൂപ വീതം എക്സ്ഗ്രേഷ്യ അനുവദിച്ചു. അരി വിതരണം ഇനത്തിലായി തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനുവേണ്ടി മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ തൊഴിലാളികൾക്കും ഓണക്കാലത്ത് സർക്കാരിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ സഹായം ഉറപ്പാക്കും. ഒരു വർഷത്തിലേറെയായി പ്രവർത്തിക്കാതെ കിടക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഫാക്ടറികളിലെ പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് തൊഴിലാളികൾക്കാണ് സർക്കാരിന്റെ ഈ സഹായം ലഭ്യമാകുക എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മറ്റൊരു സാമൂഹ്യനീതി വകുപ്പ് അറുപത് ശതമാനത്തിൽ കൂടുതൽ ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുട്ടിയുടെ സംരക്ഷണത്തിന് രണ്ട് വർഷത്തേക്ക് ധനസഹായം അനുവദിക്കുന്ന മാതൃജ്യോതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മാസം രണ്ടായിരം രൂപ വീതമാണ് സഹായം ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.